Kerala State Service Pensioners Union എല്ലാ കൊല്ലവും ഒക്ടോബർ 1 വയോജന ദിനമായി ആചരിച്ചു വരികയാണ്. ഇവിടെ നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയുള്ള യോഗങ്ങൾ മാത്രം പോരാ, വയോജനങ്ങൾക്ക് ഉപകാരപ്രദമായ എന്തെങ്കിലും ഒക്കെ കാര്യങ്ങൾ ചെയ്യാനും
ഒരു സെക്കൻഡ് മാഷ.
ഉൾപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. നമ്മൾ ഇപ്പോൾ 56-ാമത്തെ വയസ്സിൽ സർവീസിൽ നിന്ന് വിരമിച്ച ആളുകളാണ്. കഴിഞ്ഞ 32 കൊല്ലമായി ഞാൻ ഈ സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 94-ലാണ് റിട്ടയർ ചെയ്യുന്നത്. ആ കൊല്ലം തന്നെ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കുകയും ആ കൊല്ലം തന്നെ അന്തിക്കാട് ബ്ലോക്കിന്റെ സെക്രട്ടറി ആവുകയും ചെയ്തു. 10 കൊല്ലം അന്തിക്കാട് ബ്ലോക്കിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. പിന്നെ സംസ്ഥാന കമ്മിറ്റി അംഗവും ഒക്കെയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് അങ്ങനെ ചെയ്യുന്നത്. എന്തായാലും എനിക്കൊരു കാര്യം ഓർമ്മ വരികയാണ്. ഞാനന്ന് ജില്ലാ കമ്മിറ്റിയിൽ ഗ്രീവൻസ് സെല്ലിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ കേരളവർമ്മ കോളേജിലെ ഒരു പ്രൊഫസർ മരിക്കുകയും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക്, വിയ്യൂരുള്ളതാണ് അവർ, ഭാര്യയ്ക്ക് മിനിമം പെൻഷനാണ് ബാങ്കിൽ നിന്ന് അനുവദിച്ചു കൊടുത്തത്. മിനിമം പെൻഷൻ എന്ന് പറഞ്ഞാൽ അന്ന് 1500 റുപ്യൊക്കെ ഉള്ളൂ ആ കാലഘട്ടത്തിൽ. പരിശോധിച്ചപ്പോൾ കാലാകാലങ്ങളിലുണ്ടായ ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങളൊന്നും തന്നെ അവർക്ക് ബാങ്കിൽ നിന്ന് കൊടുത്തിട്ടില്ല. അപ്പോൾ ആ വയോധികയും ശ്രീകൃഷ്ണ കോളേജിലെ പ്രൊഫസറായ അവരുടെ മകളും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ മാനേജറായ മരുമകനും കൂടിയാണ് അവിടെ നമ്മുടെ തൃശ്ശൂർ ഓഫീസിൽ വന്നത്. നമ്മളത് പരിശോധിച്ചപ്പോൾ അവർക്ക് കുറേ ഫിക്സേഷൻ കിട്ടേണ്ടതുണ്ട്.
ആ ഫിക്സേഷനൊന്നും ബാങ്കുകാർ അനുവദിച്ചു കൊടുത്തിരുന്നില്ല. ഒരു മിനിമം പെൻഷൻ അവിടെ കാച്ചി കൊടുത്ത് അവരതങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുക. നമ്മളത് പരിശോധിച്ച് 2-3 ഫിക്സേഷൻ അവർക്ക് കിട്ടേണ്ടതുണ്ടായിരുന്നു. അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കി അവിടെ നിന്ന് ഇന്ത്യൻ ബാങ്കിൽ നിന്നാണ്. ഇപ്പോൾ ആ ഇന്ത്യൻ ബാങ്ക് അന്ന് റൗണ്ട് ഈസ്റ്റിലാണ്, അതിൻ്റെ മുകളിലാണ് വർക്ക് ചെയ്തിരുന്നത്. അവിടെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ തയ്യാറാക്കി, എല്ലാ കൊല്ലത്തെയും ഫിക്സേഷനൊക്കെ നടത്തി സ്റ്റേറ്റ്മെൻറ്റൊക്കെ തയ്യാറാക്കി അവിടെ കൊണ്ട് കൊടുത്തപ്പോൾ ആ ക്ലാർക്കിന് വലിയ സന്തോഷമായി. അവർ ചെയ്യേണ്ട വർക്കാണ്, അവർക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പാവം മിനിമം പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഫിക്സേഷൻ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഒരു 5-8 പേജുണ്ട്. അതും ബാങ്കിൽ കൊടുത്തപ്പോൾ ബാങ്കുകാരത് ഉടനെ തന്നെ അവരുടെ ഹെഡ് ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അവിടുന്ന് അപ്പം തന്നെ മെസ്സേജ് വന്ന് ഇത് കറക്റ്റാണ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് ഏകദേശം 3 ലക്ഷത്തോളം രൂപ അന്ന് അവിടെ വെച്ച് അവർക്ക് അനുവദിച്ചു കിട്ടി. ഇന്നവർ ജീവിച്ചിരിപ്പുണ്ടാവില്ല. അന്നത് വളരെ പ്രായമുള്ള ഒരു സ്ത്രീയായിരുന്നു. മകള് ഇപ്പം റിട്ടയർ ചെയ്തിട്ടുണ്ടാവും. അവർ ശ്രീകൃഷ്ണ കോളേജിലെ പ്രൊഫസറായിരുന്നു. അവരും ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ടുണ്ടായി. എന്നിട്ട് അതല്ല, അതിൻ്റെ രസം അതല്ല, ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്കൊരു പാരിതോഷികം തരണം. 10,000 രൂപയും കൊണ്ടാണ് അവിടെ ഓഫീസിലേക്ക് വന്നത്. നമ്മളങ്ങനെ ഒരാൾക്കൊന്നും ഇന്നവരെ 10 പൈസ ഒരു പാരിതോഷികമായി സ്വീകരിച്ചിട്ടില്ല. പല കാര്യങ്ങളും നമ്മൾ പല ആളുകൾക്കും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും അവർ 10,000 രൂപയും കൊണ്ടുമാണ് അവിടെ ഓഫീസിലേക്ക് വന്നത്. ഞാൻ പറഞ്ഞു, കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അവിടെ ഓഫീസിൽ കൊടുത്ത് റെസീറ്റ് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മരുമകൻ ആ 10,000 രൂപ അവിടെ കൊടുത്ത് മടങ്ങിപ്പോയി. അതാണ് നമ്മുടെ അനുഭവങ്ങളുടെ ഒരു ചുരുള. പല അനുഭവങ്ങളുണ്ട്, ഇതിനേക്കാൾ രസകരമായ ഇനിയും ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ ഒരു അനുഭവം ഇവിടെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. അതേ സന്ദർഭത്തിൽ ഒരു അനുഭവങ്ങളുടെ കുറേ അനുഭവങ്ങളുടെ കൂട്ടത്തിൽ ഒന്നത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും സംഘടനയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയെങ്കിലേ നമ്മുടെ ആനുകൂല്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ 2 DA നമ്മുടെ അരിയേഴ്സ് ഒരെണ്ണം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് അനുവദിച്ചു തന്നത് മുഴുവനുണ്ടായിരുന്നില്ല.
ഒരു കഷ്ണേ തന്നിട്ടുള്ളൂ. വില ഒരു ശ്രദ്ധിച്ച് അത് ഒരു കഷ്ണേ തന്നിട്ടുള്ളൂ. പിന്നെ ബാക്കി കിടപ്പുണ്ട്. പിന്നെ രണ്ടും കൂടിയത് ഇനിയും ഒരു ഗഡു തരാനുണ്ട്. സർക്കാർ തരാമെന്ന് പറയുന്നുണ്ട്, സാമ്പത്തിക ഞെരുക്കം കാരണം തരാം. ഇതൊക്കെ യഥാസമയം നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി നമ്മുടെ സംഘടന ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സർക്കാരിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ് കിട്ടാത്തത്. ഇപ്പം ഈ ഏപ്രിലൊക്കെ തരാമെന്ന് പറഞ്ഞതാ, അതും ഇപ്പോൾ കിട്ടിയില്ല നമുക്ക്. ഇനിയും ശമ്പള പരിഷ്കരണത്തിന് സമയമായി. 2024 ജൂലൈ 1-ാം തീയതി മുതൽ ശമ്പളം പരിഷ്കരിക്കേണ്ടതാണ്. പരിഷ്കരിച്ചിട്ടില്ല. നമ്മുടെ ആളുകളതാണ് കാത്തിരിക്കുന്നത്, ശമ്പള പരിഷ്കരണം. അത് സർക്കാർ തന്നെ ഉണ്ടാക്കിയതാണ്. ഓരോ 5 കൊല്ലം കൂടുമ്പോഴും ശമ്പളം പരിഷ്കരിക്കാമെന്നും പെൻഷൻ പരിഷ്കരിക്കാമെന്നും നമ്മുടെ ഒരു ആവശ്യമായിരുന്നു. അത് സർക്കാർ അംഗീകരിച്ചു. അതിനിയും നമുക്ക് ഇനിയും അനുവദിച്ച് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ സംഘടന ഉണ്ടെങ്കിൽ സംഘടന ഒരു മാസികയിലൊക്കെ തന്നെ നമ്മുടെ വിവരങ്ങൾ വളരെ വ്യക്തമായിട്ട് വരുന്നുണ്ട്. സംഘടന ഗവൺമെന്റിലേക്ക് നിവേദനം കൊടുക്കുന്നതും മുഖ്യമന്ത്രിയെ വിളിച്ച് സംസാരിക്കുന്നതും മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ തന്നെ മാസികയിൽ വരുന്നുണ്ട്. പക്ഷെ അത് നമുക്കിനിയും പ്രായോഗികമായി കിട്ടാൻ സമയം ഇനി കാത്തിരിക്കും എന്ന് വേണം വിചാരിക്കാനായിട്ട്. എന്തായാലും ഈ വയസ്സന്മാരുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ സർക്കാരുകൾക്കുണ്ടാവുന്നത് നല്ലതാണ്. അവരെ സംരക്ഷിക്കാനുള്ള ചുമതലയും സ്റ്റേറ്റിനുള്ളതാണ്. ആ ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനിയും വയസ്സന്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് എന്ന് ഞാൻ നിർവഹിക്കാൻ പോകുന്നത്. ആദ്യം.